നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം നല്ല മാറ്റമുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് ദിവസം എൻ്റെ മുഖത്ത് കുരുക്കളൊക്കെ വന്നിട്ട് അതിൻ്റെ ഡാർക്ക് സ്പോട്ടൊക്കെ വന്നിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലായിട്ട് വൈറലായിട്ടുള്ളൊരു ഫേസ് പാക്ക് കണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് വെറും ഒരു മുട്ട പിന്നെ അതാ ബ്രൂ മാത്രം മതി.
ഫസ്റ്റ് തന്നെ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള വെള്ള പോർഷൻ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. മഞ്ഞക്കരു നമുക്കിതിൽ ആവശ്യമില്ല. ഇത് നമ്മൾ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. മഞ്ഞക്കരു പൊട്ടാനും പാടില്ല, അതിലൊരു തുള്ളി പോലും വീഴാനും പാടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ രണ്ട് പാക്കറ്റ് ബ്രൂവിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഈ ഒരു ബ്രൂവും മുട്ടേൻ്റെ വെള്ളയിലോട്ട് അലിഞ്ഞ് ചേരാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. മുഖത്ത് അപ്ലൈ ചെയ്യണതിന് മുമ്പ് കുറച്ച് കാര്യം കൂടെ മനസ്സിലാക്കുക.
സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത് മെയിനായിട്ട് വേണ്ടത് ടിഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാം. മുഖമൊക്കെ വാഷ് ചെയ്ത് തലമുടിയൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. നല്ല സ്ലൈമിയാണ്, നമുക്കിത് ഇട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ മുഖത്ത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫേസ് പാക്കിലോട്ട് മുട്ടയുടെ വെള്ള ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പീൽ ഓഫ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ടയുടെ വെള്ള ചേർക്കുന്നതുകൊണ്ട് തന്നെ സ്മെല്ലൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ബ്രൂവും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അത്ര വലിയ സ്മെല്ലൊന്നും കാണുന്നില്ല.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം സ്മെല്ലും കാര്യങ്ങളും കാണുമെന്ന്. അങ്ങനെയൊന്നുമില്ല.
അപ്പം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന വഴിയിട്ടും വേറൊരു പ്രശ്നവും വരുന്നില്ല.
നമ്മൾ സ്കിന്നായിട്ട് നല്ലൊരു സുഖമാണ് ഇടുമ്പോൾ. ഫസ്റ്റ് കോട്ടിങ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിനെ നാലായിട്ട് മുറിച്ച് പീസായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വയ്ക്കാം. നമുക്കിതെല്ലാം ചുറ്റും ഇങ്ങനെ വയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ടിഷ്യൂ ഒക്കെ വച്ചു. ഇതിന് ശേഷം അടുത്ത രണ്ടാമത്തെ കോട്ടിങ് ഇടാൻ പോവുകയാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഇടാം.
ആ ഒരു ടിഷ്യൂ പേപ്പർ നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറത്തോട്ട് വീണ്ടും ആ ഒരു പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അയ്യോടെ പൊന്നെ.
ഇങ്ങനെ നമ്മൾ ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പീൽ ചെയ്തെടുക്കാൻ എളുപ്പത്തിനാണ് ഈ ഒരു ടിഷ്യൂ വയ്ക്കുന്നത്. വെച്ച് നോക്കാം. അയ്യോ, അപ്പോൾ ഇതാണ് എളുപ്പം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയാണ് വെക്കേണ്ടത് കേട്ടോ. ആദ്യം വെച്ച പോലെ വെക്കുമ്പോൾ ടഫാണ്. പിന്നെ നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനാണെങ്കിൽ ഫേസ് പാക്ക് ഉണ്ടാക്കിയത് ഇച്ചിരി കൂടുതലായി പോയി. അപ്പോൾ ബാക്കി എൻ്റെ അനിയത്തിക്ക് ഞാൻ ഇടാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ടാമത്തെ കോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവളങ്ങ് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഫാനിൻ്റെ മുട്ടിയിരുന്ന് അത് നല്ല സെറ്റായതിന് ശേഷം അവളൊന്ന് ഇളക്കാമെന്നൊക്കെ വിചാരിച്ച് അവളങ്ങ് ഇളക്കുവാണ്. അപ്പോൾ അവളുടെ മുഖം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നല്ല മാറ്റം വന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ലുക്കൊന്ന് നോക്കണേ. അപ്പം ഞാൻ അവളാണെങ്കിൽ നേരത്തെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവൾ പെട്ടെന്ന് ഇളക്കിയത്. എൻ്റെ മുഖത്തിട്ടതൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം മുഖം നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ജോലി നോക്കാം. കുറേ നേരം ഇരുന്നിട്ടാണ് ഇങ്ങനെയെങ്കിലും ഉണങ്ങി കിട്ടിയത് കേട്ടോ. എനിക്ക് വായ പോലും അനക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ പതുക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കുവാണ്. ഇതുപോലെ നല്ല രസമാണ് കേട്ടോ ഇതുപോലെ ഇളക്കിയൊക്കെ എടുക്കാനായിട്ട്. പക്ഷെ മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതും അതിൻ്റെ ഇടയ്ക്ക് പോകും. അതുകൊണ്ട് ഒതുക്കി നല്ലപോലെ തലമുടിയൊക്കെ കെട്ടിയിട്ട് വേണം ഈ ഒരു ഫേസ് പാക്ക് ഇടാനായിട്ട്. അപ്പോൾ നല്ല വേദനയൊക്കെ കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അത്ര ഒരു വേദനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അത് നല്ല സ്മൂത്തായിട്ട് ഇളകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റായിട്ടാണ് ഞാനാണെങ്കിൽ ഈ ഒരു പീൽ ഓഫ് മാസ്ക് ട്രൈ ചെയ്ത് നോക്കുന്നത് മുഖത്ത്. പിന്നെ ഞാൻ മെയിനായിട്ട് മുഖത്തങ്ങനെ ഫേസ് പാക്കൊന്നും ഇടാറില്ല. അങ്ങനെ ഒരു ദിവസം തോന്നി ട്രൈ ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മാസ്കൊക്കെ ഊരി കളഞ്ഞതിന് ശേഷം മുഖമൊക്കെ വാഷ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഒരു മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു നേരത്തെ കാട്ടിലും. നിങ്ങൾ ലാസ്റ്റ് ലുക്ക് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മൂക്കിൻ്റെ ചുറ്റുമുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒരു മാസ്കിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോണിൽ ആ ഒരു ഇതൊന്നും ക്ലിയറായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. നേരിട്ട് കാണുമ്പോൾ നല്ലതുപോലെ മനസ്സിലാവുന്നുണ്ട്. ചെറുതായിട്ട് ഒരു സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ പെട്ടെന്ന് പോയി സോപ്പിട്ടൊക്കെ വാഷ് ചെയ്തു. ഇതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്.
ഫേസ് പാക്കൊക്കെ ഊരി നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം നല്ല മാറ്റമുണ്ട്. അപ്പോൾ മൂക്കിലത്തെ ഈ ഒരു ഓ, ഈ എന്താ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ആ ഒരു മാസ്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പം അത് നല്ലതുപോലെ പോയി. അപ്പോൾ നിങ്ങൾക്ക് ഒരു യൂസ്ഫുൾ ആവും. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം കണ്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.